ഹലോ, മലയാളി സ്പോർട്സ് സോണിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗെയ്സ്, ശ്രീലങ്കയ്ക്കെതിരായിട്ടുള്ള ഫസ്റ്റ് ടി ട്വൻ്റി മാച്ചിൽ സഞ്ജു സാംസണിന് അവസരം കൊടുക്കാത്തതിനെ തുടർന്ന് ഒരുപാട് ആളുകൾ പ്രതികരണവും പ്രതിഷേധമൊക്കെ ആയിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എക്സിലൊക്കെ നിരവധി പോസ്റ്റുകൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. കാരണം നമുക്കറിയാം, സിംബാബ്വെക്കെതിരായിട്ടുള്ള ആ ഒരു അവസാന മത്സരത്തിൽ സഞ്ജു സാംസൺ പൊളിച്ചടുക്കിക്കൊണ്ടാണല്ലോ ആ ഒരു സീരീസ് അവസാനിപ്പിച്ചത്. ബട്ട് ശ്രീലങ്കയ്ക്കെതിരായിട്ടുള്ള ഫസ്റ്റ് മാച്ചിൽ സഞ്ജുവിന് അവസരം കൊടുത്തില്ല. രണ്ടാമത്തെ മത്സരത്തിൽ ശുഭ്മൻ ഗില്ലിനെ പരിക്കേറ്റതോടുകൂടെ സഞ്ജു സാംസണിനെ പ്ലേയിങ് ഇലവനിലേക്ക് ഉൾപ്പെടുത്തി. ഓപ്പണർ റോളിലാണ് ഇത്തവണ സഞ്ജു ഇറങ്ങിയിട്ടുണ്ടായിരുന്നതും. ഒരുപാട് പ്രതീക്ഷകൾ ആരാധകർക്കുണ്ടായി കാണണം. എന്തായാലും സഞ്ജു സാംസൺ നേരിട്ട ആദ്യ പന്തിൽ തന്നെ അദ്ദേഹം ഔട്ടായി പോവുകയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ വല്ലപ്പോഴും മാത്രമേ സഞ്ജുവിന് ഇന്ത്യൻ ടീമിൽ അവസരം ലഭിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ കിട്ടുന്ന അവസരങ്ങൾ കുറച്ചാണെങ്കിൽ കൂടി അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്താൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ കാര്യമുള്ളൂ. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണിൽ നിന്നും ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ആരാധകർ. പക്ഷേ ആ ഒരു മഹീഷ് തീക്ഷണയുടെ പന്തിൽ നിന്നും സഞ്ജു ആ ഒരു ഫുട്ട് മൂവ്മെന്റ് പോലും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ആ ഒരു കൃത്യമായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്താത്തത് പോലെയാണ് സഞ്ജുവിന്റെ ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ടപ്പോൾ നമുക്കെല്ലാവർക്കും തോന്നി കാണുക. എന്തായാലും ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് ആരാധകർ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ സഞ്ജു സാംസണിന്റെ കാലിബർ എത്രത്തോളമാണുള്ളത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ് ഗെയ്സ്. പക്ഷെ നമ്മളോട് ചിന്തിക്കേണ്ട ഒരു ചെറിയ കാര്യമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യൻ ടീമിൽ ഒരുപാട് മികവുറ്റ കാലിബറുള്ള ഒരുപാട് മികച്ച യുവതാരങ്ങളുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് താരങ്ങൾ പുറത്തിരിക്കുമ്പോൾ സഞ്ജു സാംസണിന് ഇന്നലെ ഒരു അവസരം ലഭിച്ചപ്പോൾ അത് അദ്ദേഹത്തിന് കൃത്യമായിട്ട് നിന്ന് മുതലെടുക്കണമായിരുന്നു. കാരണം നമുക്കറിയാം, ശിവം ദുബെയൊക്കെ പുറത്തിരുത്തിക്കൊണ്ടാണ് സഞ്ജുവിനെ ഇന്നലെ ഗൗതം ഗംഭീർ കളിപ്പിച്ചിട്ടുള്ളതും. ബട്ട് ചില സമയത്തൊക്കെ സഞ്ജു വല്ലാണ്ട് പ്രഷറായിട്ട് കളിക്കുന്നത് പോലെ നമുക്ക് തോന്നാറുണ്ട്. അത് ചിലപ്പോൾ ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കണം. എന്തായാലും ഇന്നലെ ഒരു സുഹൃത്ത് പങ്കുവച്ചിട്ടുള്ള ഒരു വോയിസ് റെക്കോർഡ് കേൾക്കാനിടയായി. നമ്മുടെ ഒരു സ്പോർട്സ് ഗ്രൂപ്പിൽ വന്നൊരു മെസ്സേജാണ്. തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ട ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. നമുക്കത് പെട്ടെന്നൊന്ന് പ്ലേ ചെയ്യാം.
ഒരു കളി പൂജ്യത്തിന് പുറത്തായെന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് അതിത്തുള്ള സംഭവമൊന്നുമല്ലെന്നേ. എത്ര കളിക്കാർ, നമ്മുടെ എല്ലാ മെയിൻ കളിക്കാരും എത്ര തവണ ഗോൾഡൻ ഡക്കായിരിക്കുന്നു. വിരാട് കോഹ്ലി ആണെങ്കിലും രോഹിത് ശർമ്മ ആണെങ്കിലും സൂര്യകുമാർ യാദവ് ആണെങ്കിലും എന്തിനു വേറെ പറയുന്നത് സച്ചിൻ ടെണ്ടുൽക്കർ ആണെങ്കിലും, അതൊക്കെ ഓരോ സമയത്ത് ഓരോ ബോള് അല്ലെങ്കിൽ ബോളിൻ്റെ ക്വാളിറ്റീനെ അല്ലെങ്കിൽ നമ്മൾ ആ ജഡ്ജ് ചെയ്യുന്നതിനെ ആശ്രയിച്ചിരിക്കും. അതൊക്കെ എല്ലാവർക്കും സംഭവിക്കും. ഓക്കെ, സഞ്ജു ലാസ്റ്റ് കളിയിൽ അവൻ സെഞ്ചുറി അടിച്ചിട്ട് വരുന്ന ടീമിലുണ്ടായിട്ടില്ലല്ലോ. ട്വൻറ്റി ട്വൻറ്റിയിലും ഇപ്പം ഈ പൂജ്യത്തിന് പുറത്തായി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് സഞ്ജുവിനെ പുറത്താക്കത്തൊന്നുമില്ല. അങ്ങനെ പുറത്താക്കാനാണെങ്കിൽ ഏത് കളിക്കാരനാണ് അങ്ങനെ കളിക്കാൻ പറ്റുന്നത്? അത് ഋഷഭ് പന്ത് എത്ര തവണ പുറത്തായിട്ടുണ്ട്.
ഓക്കെ, ഇനി ഏതായാലും നാളെയാണ് ഇന്ത്യയുടെ അവസാനത്തെ ടി ട്വൻ്റി മത്സരം നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യ ഇപ്പം തന്നെ ഓൾറെഡി പരമ്പര സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും നാളെ കൂടി സഞ്ജു സാംസണിന് അവസരം ലഭിക്കുമോ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്താണ് ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണും വരേക്കും ചെറിയൊരു ഗുഡ് ബൈ.